അനീതിക്കെതിരെ നിയമ പോരാട്ടം നടത്തി കേരളത്തിലെ ക്രിസ്ത്യാനികൾ ആദ്യമായി തല ഉയർത്തി നിന്ന ദിവസത്തിന്റെ ഓർമ്മ. ഈ ദിവസം കേരളത്തിലെ ക്രൈസ്തവരുടെ ചരിത്രത്തിൽ നിർണായകമായ ഒരു പോരാട്ട വിജയത്തിന്റെ ഓർമ്മയാണ്. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ക്രൈസ്തവ സമൂഹമെങ്കിലും കാലങ്ങളായി ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ചില തൽപര കക്ഷികളുടെ കുൽസിതമായ മേൽക്കോയ്മ ശ്രമങ്ങളും ആസൂത്രിതമായി നടപ്പിലാക്കാൻ ശ്രമിച്ച സംവരണ അട്ടിമറി ശ്രമങ്ങളും കടുത്ത അലോസരമാണ് ക്രൈസ്തവർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അനീതി നിർഭരമായ അത്തരം ശ്രമങ്ങളിൽ ഏറ്റവും വലിയതായിരുന്നു മുസ്ലിമുകളുമായി പൗരാവകാശത്തെയും തുല്യതയെയും പരസ്യമായി തരംതിരിച്ച 80-20 അവകാശ അനുപാതത്തിൽ നടപ്പിലാക്കിയ ന്യൂനപക്ഷ സ്കോളർഷിപ്പിലെയും ആനുകൂല്യങ്ങളിലെയും അവകാശങ്ങൾ അതിനെതിരെ ശക്തമായി തന്നെ പൊരുതുകയും തിരിച്ചടികൾ ഉണ്ടായിട്ടും തെല്ലും തളരാതെ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ വിജയം 2021 മെയ് 28-നാണ് ക്രൈസ്തവർ നേടിയെടുത്തത്. അങ്ങേയറ്റം അശാസ്ത്രീയവും അനീതി നിറഞ്ഞതുമായ 80-20 എന്ന ഹീനമായ അനുപാതക്രമത്തെ റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് നീതിയുടെ വിജയവും ദീർഘകാലമായി കേരളത്തിലെ ക്രൈസ്തവ സഭകളും സംഘടനകളും ഉയർത്തിയിരുന്ന ഈ ആവശ്യത്തിലെ നീതിയെ അരക്കിട്ട് ഉറപ്പിക്കുന്നതുമായിരുന്നു കോടതി വിധി. 2015-ലാണ് മുസ്ലിമുകളും ക്രൈസ്തവരുമായി പരസ്യമായ വേർതിരിവും വിഭാഗീയതയും മുഴച്ചു നിൽക്കുന്ന 80-20 എന്ന അങ്ങേയറ്റം വിചിത്രമായ ഉത്തരവ് അന്നത്തെ സർക്കാർ പുറപ്പെടുവിച്ചത്. ഈ വൃത്തികെട്ട സർക്കാർ ഉത്തരവിനെ ചോദ്യം ചെയ്ത് അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയെ തുടർന്നാണ് ഏകപക്ഷീയവും അന്യായവും നിയമവിരുദ്ധവുമായ ആനുകൂല്യ വിഭജനത്തിനെതിരെ ക്രൈസ്തവ സമൂഹം പ്രതിഷേധത്തിന് ഇറങ്ങിയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ക്രൈസ്തവ അവകാശ സംരക്ഷണ യാത്രകളും മറ്റും അന്ന് നടത്തിയിരുന്നു. ഈ അനുപാതം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, 15 എന്നിവയുടെ ലംഘനമാണെന്നും ഹർജിക്കാരൻ വാദിച്ചു. അങ്ങനെ നടത്തിയ ശക്തമായ നിയമ പോരാട്ടത്തിന്റെയും നീതി നിഷേധത്തിനെതിരെ നടത്തിയ പ്രതിഷേധത്തിന്റെയും ഫലമായി സംസ്ഥാന സർക്കാരിന്റെ വിചിത്രമായ ഉത്തരവുകൾ കേരള ഹൈക്കോടതി റദ്ദാക്കി. ചീഫ് ജസ്റ്റിസ് S മണികുമാറും ജസ്റ്റിസ് ഷാജി P ചാലിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ക്രൈസ്തവ സമൂഹം നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തിനൊടുവിൽ നീതിയുടെ വിധിന്യായം പുറപ്പെടുവിച്ചു. ഈ പോരാട്ട വിജയം ഇത്ര ശക്തമാകുന്നതിന് പല കാരണങ്ങളുണ്ട്. കാലങ്ങളായി തങ്ങൾ നേരിടുന്ന വിവേചനങ്ങളെക്കുറിച്ച് ക്രൈസ്തവർ തങ്ങളുടെ വോട്ട് വാങ്ങി അധികാര കസേരയിൽ ഇരിപ്പുറപ്പിക്കുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികളോടും പറഞ്ഞു. ന്യൂനപക്ഷ കമ്മീഷൻ സർക്കാരിനോട് ഉത്തരവിട്ടു. KCBC ദേശീയ ന്യൂനപക്ഷ കമ്മീഷനോട് പറഞ്ഞു. ആയിരക്കണക്കിന് വിശ്വാസികൾ, വൈദികർ, പിതാക്കന്മാർ ഈ പരാതി പറയുകയും എഴുതി നൽകുകയും ചെയ്തു. എന്നിട്ടൊന്നും നീതി കിട്ടിയില്ല. എന്നാൽ ക്രൈസ്തവരെ തുറിച്ചു നോക്കിയ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് 2021 മെയ് 28-ന് അവർ നീതി നേടിയെടുത്തത്. ഇന്ന് വലിയ വായിൽ മതേതര സിദ്ധാന്തങ്ങൾ പറയുന്ന മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി അന്ന് പറഞ്ഞത് ക്രൈസ്തവർക്ക് ഈ ആനുകൂല്യങ്ങൾ കിട്ടാൻ 1% പോലും അർഹതയില്ല എന്നാണ്.
ഇതിനെതിരെ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകുമെന്നായിരുന്നു. ഈ കേസിൽ മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി ഇവരുടെ സുപ്രീം കോടതി വക്കീലായ ഹാരിസ് ബീരാൻ വാദിച്ചിട്ടും തോറ്റമ്പിയ കേസിലാണ് കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയുമ്പോൾ ക്രൈസ്തവരോടുള്ള അദ്ദേഹത്തിൻ്റെ അസഹിഷ്ണുത എത്രത്തോളമാണെന്ന് ഊഹിക്കാനാകും. വീണ്ടും തോൽവി ഉറപ്പായതിനാലായിരിക്കണം അവർ കേസിന് പോയില്ല. എന്നാൽ ഇവർ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ക്രൈസ്തവരുടെ കൂടെ നികുതി പണം ഉപയോഗിച്ച് ക്രിസ്ത്യാനികൾക്കെതിരെ സർക്കാരിനെ കൊണ്ട് ഈ വിധിക്കെതിരെ കേസിന് പോയിരിക്കുന്നു എന്നതാണ് മറ്റൊരു വിരോധാഭാസം. അമൽ സിറിയക്ക് എന്ന ഒരു യുവാവിൻ്റെ കഠിനാധ്വാനവും ഈ വിധിയിലേക്ക് കോടതിയെ നയിച്ചതിന് പിന്നിലുണ്ടായിരുന്നു. ശക്തമായ പോരാട്ടത്തിലൂടെ ക്രൈസ്തവ സമൂഹം നേടിയെടുത്ത ഈ ഐതിഹാസിക നീതിക്ക് പിന്നിൽ അണിനിരന്നവർക്കെല്ലാം ആശംസകൾ.